ரெண்டுஷன்கூலாஸ் ലൈക്ക പ്രൊഡക്ഷൻസ് വൈകിട്ട് ചേർന്നിട്ടാണ് ഞങ്ങൾ സിനിമ ചെയ്യുന്നത് യുസിഫർ എന്ന ചിത്രത്തിൻ്റെ വിജയത്തിന് ശേഷം ഹെൽപ്പ് അതിൻ്റെ ഒരു സീക്വലായിട്ട് ഞങ്ങൾ വിചാരിക്കാം ഒരു സിനിമയാണ് ലൈക്കേഷൻ സാധ്യമായിട്ടാണ് മലയാളത്തിലേക്ക് വരുന്നത് ഒരു ബിഗ് ബഡ്ജറ്റ് ഫിലിമാണ് ഒരുപാട് വിദേശ രാജ്യങ്ങൾ ഷൂട്ട് ചെയ്യുന്ന ഒരു സിനിമയാണ് യു കെ യൂണിവേഴ്സിറ്റി രാജ്യം ആശീർവാദിൻ്റെ ട്വർട്ടി ഫോർത്ത് ഫിലിമാണ് അതിൻ്റെ ട്രെയിലർ ലോഞ്ചാണ് എല്ലാ ഭാഷയിലും മലയാളം തമിഴ് തെലുങ്ക് കഞ്ഞാക്കിട്ടി അത് കഴിഞ്ഞാൽ ആശീർവാദ് തുടങ്ങിയിട്ട് ഇരുപത്തിയഞ്ച് വർഷമാകുന്നു അതിന് വലിയ നേട്ടമാണ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നൽകിയ സഹകരണവും പ്രേക്ഷകരുടെ സ്നേഹവും ഒക്കെ തന്നെയാണ് ഈ ഇരുപത്തിയഞ്ച് വർഷത്തെ ഞങ്ങളുടെ യാത്രയ്ക്ക് എനർജി മാറുന്നത് ഒരുപാട് സിനിമകൾ മുപ്പത്തിനാല് സിനിമ എടുത്തു മുപ്പത്തി അഞ്ചാമത്തെ സിനിമ ഞങ്ങൾ തുടങ്ങിയതാണ് സത്യഗ്രഹിക്കാരൻ്റെ ഇരുപത്തി അഞ്ച് വർഷം ഒരു നിർമ്മാണ കമ്പനി കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഒരു വലിയ ചെലവാണ് അതിനുവേണ്ടി ഒരുപാട് പേർക്ക് നമുക്ക് തൊഴിൽ കൊടുക്കാൻ സാധിച്ചു ഇവർ കോവിഡ് സമയത്ത് കൂടി ഞങ്ങൾ ഒരുപാട് മൂന്നാല് ചിത്രങ്ങൾ എടുത്തു ടിക്ക് വേണ്ടിയിട്ടാണ് എടുത്തത് പക്ഷേ വീട്ടിൽ നിങ്ങൾ വിശേഷം പ്രേക്ഷകരുടെയും നിങ്ങളുടെയും സഹായ സഹനങ്ങൾ വീണ്ടും പ്രതീക്ഷിക്കുന്നു ആശീർവാദ ഇനിയും വലിയ വലിയ ചിത്രങ്ങൾ എടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ലൈക്കയ്ക്ക് കേരളത്തിലേക്കല്ലെങ്കിൽ മലയാള സിനിമയിലേക്കുള്ള ഒരു തുടക്കം എന്നുള്ള രീതിയിൽ ഈ സിനിമ അവർക്ക് വളരെ ഗുണകരമായി മാറട്ടെ എന്ന് വിശ്വസിക്കുന്നു എല്ലാവർക്കും നല്ലൊരു സഹായം നേരുന്നു താങ്ക് യു വെരി മച്ച്